Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയമാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി നോക്കൂ, യോജിച്ചവ ചേർക്കാം എന്നാണ്. രണ്ട് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ ഇവിടെ ദാ കൊടുത്തിട്ടുണ്ട്. ഉത്തരങ്ങൾ എന്തൊക്കെയാണ്? നേരത്തെ ഉണർന്നാൽ എന്നുണ്ട്, പിന്നെ വൈകി ഉണർന്നാൽ എന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളതായിരിക്കും ക്വസ്റ്റ്യന്. നോക്കുക, ഒന്നാമത്തെ ചോദ്യം ബറക്കത്ത് നഷ്ടമാകും. എപ്പോഴാണ് ബർക്കത്ത് നഷ്ടമാവുക? നമ്മൾ പഠിച്ചിട്ടുണ്ട്, വൈകി ഉണർന്നാൽ. വൈകി ഉണർന്നാൽ ബർക്കത്ത് നഷ്ടമാകും. അപ്പോൾ വൈകി ഉണർന്നാൽ എന്നിവിടെ എഴുതാം. രണ്ടാമത്തത്, ആദ്യ സമയത്ത് സുബ്ഹ് നിസ്കരിക്കാം. സുബ്ഹ് ആദ്യ സമയത്ത് നിസ്കരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ ഉണരണം. അപ്പോൾ നേരത്തെ ഉണർന്നാൽ എന്നിവിടെ എഴുതാം. ആദ്യ സമയത്ത് സുബ്ഹ് നിസ്കരിക്കാം, നേരത്തെ ഉണർന്നാൽ. അപ്പോൾ ഒന്നാമത്തേൻ്റെ ഉത്തരം ഇത്, വൈകി ഉണർന്നാൽ. രണ്ടാമത്തേൻ്റെ ഉത്തരം ഇത്, നേരത്തെ ഉണർന്നാൽ. ഇനി അടുത്ത രണ്ടാമത്തെ ആക്ടിവിറ്റി ശരിക്ക് ശരി നൽകാമെന്നാണ്. നാല് ചോദ്യം, രണ്ട് ഉത്തരങ്ങളുണ്ട്, അതിലേതെങ്കിലും ഒന്നാണ് ശരി ഉണ്ടാവുക, അവിടെ ശരിയിടാണ് വേണ്ടത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം നോക്കൂ, മിസ്വാക്ക് ചെയ്താൽ എന്താണ് ഉണ്ടാവുക? ബറക്കത്തുണ്ടാകും, ബുദ്ധി കൂടും. ഏതാണ് ശരി? നമ്മൾ പിന്നെ ആറാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാണ് പഠിച്ചത്? അള്ളാഹു ഇഷ്ടപ്പെടും, അതുപോലെ തന്നെ ബുദ്ധി കൂടും, കാഴ്ചശക്തി കൂടും, വായ വൃത്തിയാകും. അപ്പോൾ ഇതിലേതാണ് ആൻസർ അതിൻ്റെ ശരി? ദാ ബുദ്ധി കൂടും. അപ്പോൾ അവിടെ ശരിയിടാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഓർമ്മശക്തി കൂടും. എപ്പോഴാണ് ഈ ഓർമ്മശക്തി കൂടുക? അത് നേരത്തെ ഉറങ്ങിയാലാണോ മിസ്വാക്ക് ചെയ്താലാണോ? അതിൻ്റെ ആൻസർ നമ്മുടെ പുസ്തകത്തിൽ 13-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. 13-ാമത്തെ പേജിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഒന്ന്, നേരത്തെ ഉറങ്ങിയാൽ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ വൈകി ഉറങ്ങിയാൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇവിടെ നേരത്തെ ഉറങ്ങിയാൽ ആരോഗ്യം കൂടും, പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും, സന്തോഷമുണ്ടാകും, ഓർമ്മശക്തി കൂടും, പെരുമാറ്റം നന്നാവും. ഇതൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? വൈകി ഉറങ്ങിയാലോ ആരോഗ്യം കുറയും, പഠനത്തിൽ ശ്രദ്ധ കുറയും, സന്തോഷം നഷ്ടപ്പെടും, ഓർമ്മശക്തി കുറയും, പെരുമാറ്റം മോശമാകും. അങ്ങനെ കുറേ എണ്ണം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർമ്മശക്തി കൂടുന്നത് എപ്പോഴാണ്? എന്താ, നേരത്തെ ഉറങ്ങിയാൽ എന്ന് നമ്മൾ പാഠഭാഗത്ത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നേരത്തെ ഉറങ്ങിയാൽ എന്നുള്ളിടത്ത് ശരിയിടാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം എന്താണ്? സുബ്ഹിക്ക് ശേഷം സംസാരിക്കൽ, ഇശാഇന് ശേഷം സംസാരിക്കൽ. അതിൻ്റെ ശരിയുത്തരം ആ പാഠത്തിൽ നമ്മളിപ്പോൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ട് താഴത്തുണ്ട്. എന്താണത്? ഇശാഇന് മുമ്പ് ഉറങ്ങുന്നതും ഇശാഇന് ശേഷം സംസാരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല എന്നല്ല പഠിച്ചുള്ളത്. അപ്പോൾ എന്താണ്? ഇശാഇന് ശേഷം സംസാരിക്കലാണ്. അതാണ് അതിൻ്റെ ശരി ഉത്തരം, ഇശാഇന് ശേഷം സംസാരിക്കൽ. അങ്ങനെ ടിക്ക് ചെയ്യാം നമുക്കെല്ലാതും. ഇനി രണ്ടാമതായിട്ടൊരു ആക്ടിവിറ്റി പൂർത്തിയാക്കാമെന്നാണ്. ഇവിടെ 4 ചോദ്യമുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ പൂർത്തീകരിച്ചു കൊടുക്കേണ്ടത്. ഒന്നാമത്തെ നോക്കൂ, പല്ലും ഡാഷ് റബ്ബിൻ ഡാഷ് നേടിടണം എന്നാണ്. എന്താണ്? നമ്മളിപ്പോൾ ഒരു പാട്ട് പഠിച്ചല്ലേ, പല്ലും നാവും തേച്ചിടണം എന്നല്ല പഠിച്ചത്. പല്ലും നാവും തേച്ചിടണം. പിന്നെ റബ്ബിൻ ഇഷ്ടം നേടിടണം എന്നല്ല പഠിച്ചത്. അപ്പോൾ ഇഷ്ടം എന്നാണ് ഇവിടെ എഴുതേണ്ടത്. പല്ലും നാവും തേച്ചിടണം, റബ്ബിൻ ഇഷ്ടം നേടിടണം. എന്താ മുത്ത്? രണ്ടാമത്തത് മുത്ത് ഡാഷ് ഡാഷ് ശൈലിയതാക്കിയിടണം എന്നാണ്. എന്താണ്? മുത്ത് റസൂലിൻ സുന്നത്ത് എന്നല്ല പഠിച്ചത്. മുത്ത് റസൂലിൻ സുന്നത്ത്. എന്താണ്? ജീവിത എന്ന് ഇവിടെ ചേർത്ത് കൊടുക്കുക. ജീവിത ശൈലിയതാക്കിടണം എന്നാണ്. ജീവിത ശൈലിയതാക്കിടണം. ഇനി മൂന്നാമത്തെ എന്താ? ഡാഷ് നാം നേരത്തെ. ഇത് വേറൊരു പാട്ടാണ് അല്ലേ? ഉറങ്ങിയിടണം നാം നേരത്തെ എന്നുള്ളൊരു പാട്ട് പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ ഇത് ഉറങ്ങിയിടണം നാം നേരത്തെ. ഇനി ഡാഷ് വേണമെന്നാണ് ഇവിടെ ഉള്ളത്. ശരിക്കത് ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. എങ്ങനെയാണ് വേണ്ടത്? ഉണരുക വേണം എന്നിവിടെ ചേർക്കണം. ഉണരുക വേണം. ഇവിടെ നേരത്തെ എന്നാണ് വേണ്ടത്. അപ്പോഴാണത് കൃത്യമാവുക. ഉണരുക വേണം നേരത്തെ. ഇനി നാലാമത്തത് വൈകി ഉണർന്നാൽ സുബ്ഹ് നിസ്കാരം. നമ്മൾ നേരം വൈകി എണീറ്റാൽ, വൈകി ഉണർന്നാൽ സുബ്ഹ് നിസ്കാരം എന്താകും? ഖളാ ആകും അല്ലേ? ഖളാ ആകും എന്ന് എഴുതിയാൽ മതി. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വേർതിരിക്കാമെന്നാണ്. രണ്ട് കാര്യങ്ങളാണ് വേർതിരിക്കേണ്ടത്. ഒന്നാമത്തെ ഒരു ബോക്സിൽ ഇതാ നേരത്തെ ഉറങ്ങിയാൽ എന്തൊക്കെ ലഭിക്കാമെന്ന് മുകളിൽ ബ്രാക്കറ്റിലുണ്ടാവും. അതുപോലെ തന്നെ മിസ്വാക്ക് ചെയ്താൽ എന്തൊക്കെ ലഭിക്കും, അതാണ് ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്. അതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഭാഗങ്ങളിലേക്ക് എടുത്തെഴുതേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോന്ന് വായിച്ചു നോക്കാം. ബ്രാക്കറ്റിലുള്ളത് എന്തൊക്കെയെന്ന് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. എന്തൊക്കെയാണ് ബ്രാക്കറ്റിലുള്ളത്? സന്തോഷമുണ്ടാകും, പിന്നെ അള്ളാഹു ഇഷ്ടപ്പെടും, പിന്നെ കാഴ്ച ശക്തി കൂടും, പിന്നെ പെരുമാറ്റം നന്നാവും.
ഇവിടെ നേരത്തെ ഉറങ്ങിയാൽ എന്നുള്ളതാണ് ആദ്യത്തേത്. നേരത്തെ ഉറങ്ങിയാൽ എന്തൊക്കെ ലഭിക്കുക നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ? അഥവാ നാലാമത്തെ പാഠത്തിലുണ്ടല്ലോ, നേരത്തെ ഉറങ്ങിയാൽ ആരോഗ്യം കൂടും. അത് ഇതിലുണ്ടോ? ഇല്ല. പിന്നെ പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും, അതും ഇതിലില്ല. പിന്നെ സന്തോഷം ഉണ്ടാകും. എന്താ അവിടെ ഉണ്ട്, സന്തോഷം ഉണ്ടാകും എന്നിവിടെ ഉണ്ട്. അപ്പോൾ ഇത് ഒന്നാമത്തെ എഴുതി കൊടുക്കുക. ഇവിടെ നേരത്തെ ഉറങ്ങിയാൽ സന്തോഷം ഉണ്ടാകും, സന്തോഷമുണ്ടാകും. ഇനി മറ്റൊന്ന് എന്തായിരുന്നു? ഓർമ്മശക്തി കൂടുമെന്നുള്ളതുണ്ട്, അതിവിടെ ഉണ്ടോ? ഇല്ല. പിന്നെ പെരുമാറ്റം നന്നാവുമെന്നുണ്ട്, അത് അവിടെ ലാസ്റ്റ് ഉണ്ടല്ലേ, അപ്പം അതും ഒന്നിലെഴുതുക. എന്ത്? പെരുമാറ്റം നന്നാവും, പെരുമാറ്റം നന്നാവും. ഇനി അടുത്തത് മിസ്വാക്ക് ചെയ്താൽ എന്നാണ്. മിസ്വാക്ക് ചെയ്താൽ എന്താണ് ലഭിക്കുക? മിസ്വാക്ക് ചെയ്താൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, മിസ്വാക്ക് ചെയ്താൽ അള്ളാഹു ഇഷ്ടപ്പെടും, ബുദ്ധി കൂടും, കാഴ്ചശക്തി കൂടും, വായ വൃത്തിയാകും എന്നൊക്കെയാണ്. അപ്പോൾ ഇതിലേതൊക്കെയുള്ളത്? പിന്നെ അള്ളാഹു ഇഷ്ടപ്പെടും എന്നുണ്ടോ? അതാ ഫസ്റ്റ് തന്നെ അതാ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതിവിടെ ഇതാ അള്ളാഹു ഇഷ്ടപ്പെടും, അള്ളാഹു ഇഷ്ടപ്പെടും. മറ്റ് വേറെന്ത് ഇതാണ്? കാഴ്ച ശക്തി കൂടും എന്നുള്ളതൊക്കെയാണ് ഇവിടെ ബാക്കിയുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതും കൂടി അതവിടെ എഴുതാം. അവിടെ മിസ്വാക്ക് ചെയ്താൽ എന്നുള്ളിടത്ത് എഴുതാം കാഴ്ച ശക്തി കൂടും. എങ്ങനെയൊക്കെ വരിക? നേരത്തെ ഉറങ്ങിയാൽ എന്നുള്ള ബോക്സിൽ സന്തോഷമുണ്ടാകും, പെരുമാറ്റം നന്നാവും. മിസ്വാക്ക് ചെയ്താൽ എന്നുള്ള കോളത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടും, പിന്നെ കാഴ്ച ശക്തി കൂടും. അതങ്ങനെ നമുക്ക് വേർതിരിക്കാം. ഇനി നാലാമതൊരു ആക്ടിവിറ്റി വന്നിട്ടുള്ളത് ഉത്തരം എഴുതാം എന്നാണ്. ഉത്തരം എഴുതാം. മൂന്ന് ചോദ്യങ്ങളുണ്ടാവും. ചോദ്യം വായിച്ചു നോക്കിയിട്ട് ഉത്തരം എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, നഖം മുറിക്കേണ്ട ദിവസങ്ങൾ. നഖം മുറിക്കേണ്ട ദിവസങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലെയും. അങ്ങനെയല്ലേ പഠിച്ചത്? വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലെയും. അങ്ങനെ എഴുതാം. രണ്ടാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ എന്തായിരുന്നു? എന്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ? അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണമേ. അതായിരുന്നല്ലോ നബിയുടെ ദുആ. അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണമേ എന്നാണ് അതിൻ്റെ ഉത്തരം. മൂന്നാമത്തത്, മിസ്വാക്ക് ചെയ്താൽ എന്ത് ലഭിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മിസ്വാക്ക് ചെയ്താൽ എന്ത് ലഭിക്കും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഉത്തരം ഇതാണ്, വായ വൃത്തിയാവുകയും റബ്ബ് ഇഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെയല്ലേ പറഞ്ഞത്?
വായ വൃത്തിയാവുകയും റബ്ബ് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാമെന്നാണ്. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. അതിലൊന്നാമത്തെ ചോദ്യം ഈമാനിൻ്റെ ഭാഗമാണ്. എന്താണ് ഈമാനിൻ്റെ ഭാഗം? നമ്മൾ പഠിച്ചിട്ടുണ്ട്, വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ് എന്നല്ല പഠിച്ചത്. അപ്പോൾ ഇവിടെ വൃത്തി എന്ന് എഴുതാം, വൃത്തി. അപ്പോൾ ഈമാനിൻ്റെ ഭാഗമാണ് വൃത്തി. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? നീണ്ട നഖങ്ങൾക്കിടയിൽ വസിക്കും. നഖം വെട്ടാതെ ഇങ്ങനെ നടന്നാൽ നഖം വളരുമല്ലോ, നീളും. അപ്പോൾ ആ നീണ്ട നഖങ്ങൾക്കിടയിൽ വസിക്കും ആര് എന്നാണ് നമ്മൾ പഠിച്ചത്? രോഗാണുക്കൾ എന്നല്ല പഠിച്ചത്. രോഗാണുക്കൾ. നീണ്ട നഖങ്ങൾക്കിടയിൽ വസിക്കും രോഗാണുക്കൾ. മൂന്നാമത്തെ ചോദ്യം, മിസ്വാക്ക് ചെയ്യാനുള്ള മൂന്ന് സമയങ്ങൾ. മിസ്വാക്ക് ചെയ്യാനുള്ള മൂന്ന് സമയങ്ങൾ 19-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഉറങ്ങും മുമ്പ്, അതേപോലെ ഉണർന്നയുടനെ, അതേപോലെ ഖുർആൻ ഓതും മുമ്പ്. ആ മൂന്ന് സ്ഥലങ്ങൾ നമുക്ക് എഴുതാം, ആ മൂന്ന് സമയങ്ങൾ നമുക്ക് എഴുതാം. ഒന്ന് ഉറങ്ങും മുമ്പ്, ഒന്ന് ഉറങ്ങും മുമ്പ്, മറ്റൊന്ന് ഉണർന്നയുടനെ, മറ്റൊന്ന് ഖുർആൻ ഓതും മുമ്പ്. ഈ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് സമയങ്ങൾ നമുക്ക് എഴുതാം. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.